Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി രസമായിട്ടാണ്. ഒരുപാട് തരം വെറൈറ്റി രസങ്ങളുണ്ട് അല്ലേ. ഒരുപാട് തക്കാളി രസമുണ്ട്, അതുപോലെ പച്ചമുളക് രസമുണ്ട്, പച്ചപ്പുളി രസമുണ്ട്, അതുപോലെ ഒരുപാട് തരം വെറൈറ്റി രസങ്ങളുണ്ട്. ഓരോ സ്ഥലങ്ങളും ഓരോ രീതിയിലാണ് രസങ്ങൾ തയ്യാറാക്കുന്നത്. രസങ്ങൾ ഏത് രീതിയിലായാലും നമുക്ക് മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നെല്ലിക്ക രസമാണ്. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള രസമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഈ രസം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണണേ. പനിയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ നെല്ലിക്ക രസം വയ്ക്കാൻ വേണ്ടി ഇവിടെ നെല്ലിക്ക കഴുകിയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലൊരു 8-9 നെല്ലിക്കയോളം ഉണ്ട്. ഇതിലൊരു 4 നെല്ലിക്ക നമുക്കൊന്ന് അരിഞ്ഞെടുത്തൊന്ന് ഇടിക്കല്ല് വെച്ചൊന്ന് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറ് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്യാം. ഒരു 4 നെല്ലിക്ക നമുക്കൊന്ന് അരച്ചെടുക്കണം.
4 നെല്ലിക്ക അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വെണ്ണ പോലെ അരിഞ്ഞതൊന്നുമില്ല, ചതഞ്ഞ രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്. ഒരു ചതഞ്ഞ് വന്നതുപോലെയാണ് അരിഞ്ഞേക്കുന്നത്. അതൊന്നും നമുക്ക് മാറ്റി വെച്ചേക്കാം. 4 നെല്ലിക്ക ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ദാണ്ടെ ഇതേപോലെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഒരുപാട് അരിഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് ചതഞ്ഞ് വന്നാലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിതൊന്ന് ചതഞ്ഞ് കിട്ടണമെന്നേ ഉള്ളൂ. ഇടിക്കല്ല് വെച്ച് ചതച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇതിനു വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു തക്കാളി, ഒരു വലിയൊരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായ പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഒരു സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ രസം തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിനകത്തോട്ട് നമുക്കൊരു കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു 3/4 സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇനി ചൂടായി വന്നാൽ മതിയേ. കൂടെ തന്നെ ഒരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ജീരകമാണ്. നല്ല ജീരകം, അതൊരു 1/4 സ്പൂൺ ഇട്ട് കൊടുക്കാം. ജീരകവും ഉലുവായും കുരുമുളകും ഒന്ന് മൂത്ത് വരട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വറുത്ത് പൊടിച്ചിട്ട ഒരു പ്രത്യേകം ടേസ്റ്റാണ്. അല്ലാതെ എണ്ണയിൽ വേണമെങ്കിൽ പൊട്ടിച്ചിടാം കേട്ടോ. ചതച്ച് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കുകയും വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ടേസ്റ്റ് കൂടുതലും ഇങ്ങനെ ചൂടാക്കി പൊടിച്ചിടുന്നതിനാണ്.
ഉലുവായും ജീരകമൊക്കെ പൊരിയുന്നുണ്ട്. നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. ഈ ചൂട് മതി കേട്ടോ, പാന്റെ ചൂട് കിടന്ന് റെഡിയാക്കാം. ഇനി നമുക്കിത് ഇടിക്കല്ല് വെച്ചൊന്ന് ചതച്ചെടുക്കാം. ആ പാൻ തന്നെ വെച്ചിട്ടുണ്ട്. പാൻ നല്ലോണം ചൂടായി നമുക്കിതിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. രസമൊക്കെ വെക്കുമ്പോൾ നമുക്ക് കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, അതായിരിക്കും ടേസ്റ്റ്. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടി വരട്ടെ. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പനിക്കൂർക്ക വെച്ച് രസം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പനിയും ജലദോഷമൊക്കെ വരുന്നതിനും കുട്ടികൾക്കൊക്കെ കൊടുക്കാനും മഴ സമയങ്ങളൊക്കെ കഴിക്കാനൊക്കെ പറ്റും നല്ല രസമാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ഗുണമുള്ളതാണ്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. സവാള ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും സവാളയും എല്ലാം നല്ലപോലെ വാടി വരട്ടെ. നമ്മുടെ തക്കാളിയും പച്ചമുളകും സവാള എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ 1/4 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന കുരുമുളകും ജീരകവും ഉലുവയും കൂടെയുള്ള ആ മിക്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. പൊടികളെല്ലാം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിച്ചു വെച്ചേക്കുന്നില്ലേ നെല്ലിക്ക, അതിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെല്ലിക്കായ്ക്ക് പുളി ഉള്ളതാണ്. ഞാൻ എന്നിട്ട് ഇത്തിരി പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പുളി വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2-2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക തോനെ എടുത്തിട്ടുണ്ടല്ലോ. പുളിയുണ്ട്, എന്നാലും നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പുളിയിൽ ആദ്യത്തെ ഒരു ശകലം പുളിനീര് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് ഞെരടി എടുക്കണ്ട, കുറച്ച് പുളിനീര്. നെല്ലിക്കയ്ക്ക് പുളി ഓൾറെഡി ഉള്ളതാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് പുളിനീര് ഒഴിച്ചു കൊടുക്കാവുന്നുള്ളൂ. ഏതായാലും പുളിയെല്ലാം കൂടെ എടുത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് പുളിനീര് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പിടാം. ഒരു അര സ്പൂൺ ഉപ്പിടാം. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. രസം ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി തയ്യാറാക്കി വെച്ചേക്കുന്ന നെല്ലിക്ക ഉണ്ടല്ലോ, 4-5 നെല്ലിക്ക, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നെല്ലിക്കയുടെ ഇതിനകത്ത് കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. നെല്ലിക്ക ഇങ്ങനെ എടുത്ത് കഴിക്കാൻ, ഈ വെന്ത നെല്ലിക്ക എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാനിത് തോനെ നെല്ലിക്ക എടുത്ത് ഞാൻ തോനെ രസം വെക്കുന്നോണ്ടാണ്. നമ്മൾ കുറച്ച് രസം വെക്കുകയാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഞാനിപ്പോ എപ്പോഴും നെല്ലി രസം, ഏത് നെല്ലി രസം വെച്ചിരുന്നാലും 2 ദിവസത്തേക്ക് കണക്കാക്കി വെക്കും. എന്നുവെച്ചാൽ ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ദിവസം അവർക്ക് രസം വേണം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി തോനെ രസം തയ്യാറാക്കുന്നത്. ഇത്രയും രസം വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചാകുമ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് എടുത്താൽ മതി. നെല്ലിക്കയുടെ അളവ് കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ നെല്ലിക്കയുടെ ഒരു കറി വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തൊരു കണ്ടോക്കണം, ലിങ്ക് ഇട്ടേക്കാം. അതുപോലെ തന്നെ നെല്ലിക്ക പുട്ട് പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായാലും ചീത്തയായാലും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഏതായാലും എനിക്ക് വിലപ്പെട്ടതാണ്. നല്ലവണ്ണം തിളച്ച് കേട്ടോ. നെല്ലിക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് കിടന്ന് വേവട്ടെ. നമ്മുടെ രസം ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നെല്ലിക്കയൊക്കെ വേവായിട്ടുണ്ട്.
നെല്ലിക്കയുടെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. നെല്ലിക്ക വെന്തങ്ങ് പൂ പോലെ അങ്ങ് വിരിയും. ഒരുപാട് അങ്ങ് വെന്തുടയാൻ നിൽക്കരുത്. വെന്താൽ മതി, നമുക്ക് കടിച്ച് തിന്നണം, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നെല്ലിക്കയൊക്കെ വേവായിട്ടുണ്ട് കേട്ടോ. എല്ലാ നെല്ലിക്കയും വെന്തിട്ടുണ്ട്. ഈ മല്ലിയില ഇട്ട് ഒന്നുകൂടെ ഒന്ന് തിളച്ചിട്ട് നമുക്ക് അങ്ങ് ഓഫാക്കാം. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള രസമാണ് കേട്ടോ. പനിയുള്ള സമയങ്ങളിലൊക്കെ നല്ലതാണ് നെല്ലിക്ക രസം തയ്യാറാക്കി കുടിക്കുന്നത്. അതുപോലെ ഷുഗറൊക്കെ ആയിട്ടുള്ള ഷുഗറും പ്രഷറും ഒക്കെ ഉള്ള രോഗികൾക്കും ഒക്കെ നല്ലതാണ് നെല്ലിക്ക. നെല്ലിക്ക എല്ലാവർക്കും നല്ലതാണ്. കുട്ടികൾക്ക് പോലും മുതിർന്നവർക്കും വരെ നെല്ലിക്ക നല്ല ഗുണമുള്ളതാണ്. കണ്ണിനായാലും മുടിക്കായാലും എല്ലാം നെല്ലിക്ക നല്ലതാണ്. അപ്പൊ നെല്ലിക്ക വെന്തിട്ട് പൂ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഇറക്കി വെക്കാം. നെല്ലിക്ക ഒരുപാട് അങ്ങ് വെന്തങ്ങ് ഉടയണമെന്നില്ല. നെല്ലിക്ക പച്ചക്ക് തിന്നുന്നത് നല്ലതല്ലേ. നീ ഈ ഇരുന്ന് ഈ ചൂടിലങ്ങ് വെന്തോളും. വേണമെന്നുണ്ടെങ്കിൽ അങ്ങ് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം.
അങ്ങനെ നമ്മുടെ നെല്ലിക്ക രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള രസമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം. അതല്ലാതെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മുടെ ദഹനം ഒന്നും കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് നെല്ലിക്ക രസം മാത്രമായിട്ട് കുടിക്കാം കേട്ടോ. നമ്മുടെ ദഹനം കറക്റ്റ് ആവാൻ വേണ്ടി. അതുപോലെ പനിയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് നെല്ലിക്ക രസം വെച്ച് നമുക്ക് പനിക്ക് നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു രസമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറക്കരുത്. നല്ലത് ചീത്ത ഏതും ആകട്ടെ, അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അത് വായിക്കുമ്പോഴേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവത്തുള്ളൂ. ഞാൻ നെല്ലിക്ക വെച്ചുള്ള ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നെല്ലിക്ക പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നെല്ലിക്ക വെച്ച് കറി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നെല്ലിക്ക പിക്കിൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടു നോക്കണം. ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇല്ലെങ്കിൽ ചാനൽ വിസിറ്റ് ചെയ്താലും മതി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.